സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
തിങ്കളാഴ്ച രാത്രി പെയ്ത മഴയിൽ ദേശമംഗലത്ത് വീടിന് മുകളിലേക്ക് തെങ്ങ് വീണ് അപകടം. വീട്ടിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിൽ താമസിക്കുന്ന മേലെ തലശ്ശേരി വെള്ളാറ്റ് പീടികയിൽ അഷറഫിന്റെ വീടിന് മുകളിലേക്കാണ് അർദ്ധരാത്രി 2:30-ഓടുകൂടി സമീപത്തു താമസിക്കുന്ന ജ്യേഷ്ഠ സഹോദരന്റെ വീട്ടുമുറ്റത്തെ തെങ്ങ് കടമുറിഞ്ഞു വീണത്. അപകടം നടക്കുന്ന സമയത്ത് അഷറഫിനെ കൂടാതെ ഉമ്മ ഐഷ, ഭാര്യ ഷൈജ, മകൻ റമീസ് എന്നിവരും വീട്ടിൽ ഉറക്കത്തിലായിരുന്നു. വിദ്യാർത്ഥിയായ 19-കാരൻ റമീസ് കിടന്നുറങ്ങിയിരുന്ന കട്ടിലിന് മുകളിലേക്ക് വീട് പാടെ തകർന്ന് ഓടും പലകകളും ഒപ്പം തെങ്ങിലെ തേങ്ങകളും വീണെങ്കിലും റമീസ് അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. സംഭവം നേരിൽ കണ്ട ആഘാതത്തിൽ മാനസികാസ്വസ്ഥത പ്രകടിപ്പിച്ച 65-കാരി ഐഷയെ കൂട്ടുപാത സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇന്നലെ രാത്രി ഇപ്പോൾ 2 ദിവസമായി തുടർച്ചയായിട്ട് കാലവർഷക്കെടുതി ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ രാത്രി ഇവർ കുടുംബം മൊത്തം ഈ വീട്ടിൽ കിടന്നുറങ്ങായിരുന്നു. രാത്രി ഏകദേശം 2 മണി നേരത്താണ് പെട്ടെന്ന് ഒരു ശബ്ദം കേട്ട് വീട്ടിലുള്ളവർ എണീറ്റ് വന്ന് നോക്കുമ്പോഴാണ് ഈ തെങ്ങ് ചെരിഞ്ഞ് വീണ് വീടിൻ്റെ മുകളിൽ വീണ് താഴത്തേക്ക് വീണ നിലം വെച്ച് കിടക്കുന്നത് കണ്ടത്. എന്തോ ഭാഗ്യം, അതിൻ്റെ ഉള്ളിൽ വയസ്സായിട്ടുള്ളൊരു ഉമ്മ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഉമ്മയുടെ മകൻ്റെ മകനും ആയിട്ടുള്ള കുട്ടി കട്ടിലിൻ്റെ മുകളിലൊക്കെ കിടന്നിരുന്നു. ഒരു ചെറിയ എന്താ പറയുക, അത്രയും ഭാഗ്യം ആ കുട്ടിയുടെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു പറഞ്ഞ പോലെയാണ് ആ കുട്ടി രക്ഷപ്പെട്ടത്. ഭാഗ്യത്തിന് ആളുകൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. എന്തായാലും ഇങ്ങനെ മഴ തുടർച്ചയായിട്ട് നിൽക്കുകയാണെങ്കിൽ അത് ജനങ്ങൾക്ക് വളരെയധികം പ്രശ്നങ്ങൾ ഇനിയും തുടരെ. അടുത്തുള്ള സ്ഥലങ്ങളിപ്പോൾ ഇത് കണ്ടിട്ട് ആളുകളെന്താ മനസ്സിലാക്കേണ്ടതെങ്കിൽ വീടിൻ്റെ മുകളിലേക്ക് നിൽക്കുന്ന മരങ്ങളും അതുപോലുള്ള തെങ്ങുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ അതെല്ലാം മുറിച്ച് മാറ്റി ഇപ്പോഴത്തെ മുൻകരുതൽ കൂടി എടുക്കേണ്ടതാണ്.
Right vision news, Desamangalam.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.